ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടി വേഗത, കണ്ണു ചിമ്മുന്ന നിമിഷം കൊണ്ട് കിലോമീറ്ററുകൾ താണ്ടി ശത്രുവിന്റെ നെഞ്ചകം പിളർക്കുന്ന കൃത്യത. ഇത് വെറുമൊരു ആയുധമല്ല, ഇത് india എന്ന ലോകശക്തിയുടെ പുതിയ അടയാളമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan കിടന്ന് പേടിച്ച് വിറച്ചത്? pakistan ന്റെ ഒൻപത് സൈനിക വ്യോമതാവളങ്ങളെ നിഷ്പ്രഭമാക്കിയ, അവരുടെ ആണവായുധ ശേഖരത്തെ പോലും വിറപ്പിച്ച ഇന്ത്യയുടെ രഹസ്യ നീക്കം. അന്ന് ഭയന്ന് വിറച്ച പാക് ഭരണാധികാരികൾക്ക് അമേരിക്കൻ പ്രസിഡന്റിനെ അൻപത് തവണയെങ്കിലും ഫോണിൽ വിളിച്ച് കേണപേക്ഷിക്കേണ്ടി വന്നുവെങ്കിൽ ഇനി വരാനിരിക്കുന്ന brahmos two എന്ന ഹൈപ്പർസോണിക് രാക്ഷസനെ pakistan എങ്ങനെ നേരിടും? ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ പ്രതിരോധ സംവിധാനമായ america യുടെ പാട്രിയറ്റോ russia യുടെ എസ് ഫോർ ഹൺഡ്രഡിനോ പോലും തടയാൻ കഴിയാത്ത ഒരു അജയ്യനായി മാറുകയാണ് ഭാരതത്തിന്റെ ഈ ബ്രഹ്മാസ്ത്രം. എന്താണ് brahmos two? എന്തുകൊണ്ടാണിത് ചൈനയെയും pakistan എയും ഒരുപോലെ ഭയപ്പെടുത്തുന്നത്? എന്താണ് ഈ ഹൈപ്പർസോണിക് യുഗം? india എങ്ങനെയാണ് മിസൈൽ സാങ്കേതിക വിദ്യയിൽ ലോക രാജ്യങ്ങളെ പിന്നിലാക്കിയത്? ചരിത്രവും ശാസ്ത്രവും രാഷ്ട്രീയവും ഇഴചേരുന്ന ഇന്ത്യയുടെ ഈ കരുത്തിന്റെ കഥ നമുക്ക് പരിശോധിക്കാം. നമ്മളിന്ന് സംസാരിക്കുന്ന brahmos ടുവിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ മുൻഗാമിയായ സൂപ്പർസോണിക് brahmos pakistan ഇൽ സൃഷ്ടിച്ച പ്രകമ്പനം നമ്മൾ ഒന്നുകൂടി ചികഞ്ഞു നോക്കണം. പ്രതിരോധ വൃത്തങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നറിയപ്പെടുന്ന ആ നീക്കം ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ ഏറ്റവും തന്ത്രപരമായ ഒന്നായിരുന്നു. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം. pakistan ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് india brahmos പ്രയോഗിച്ചത്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള brahmos റഡാറുകളിൽ തെളിയുന്നതിന് മുമ്പേ തന്നെ ലക്ഷ്യസ്ഥാനങ്ങൾ അടിച്ച് തരിപ്പണമാക്കിയിരുന്നു. നൂർ എയർബേസിന്റെ തകർച്ചയാണ് അവരെ തളർത്തിയത്. pakistan ന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ നൂർ എയർബേസിലായിരുന്നു പ്രധാന പ്രഹരം. ഇത് വെറുമൊരു വിമാനത്താവളമല്ല, മറിച്ച് pakistan ന്റെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രഹസ്യ ബങ്കറുകൾ ഇവിടെ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഭൂമിക്കടിയിലെ ബങ്കറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ആ ഭാഗത്ത് ആണവ വികിരണം ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആ രാത്രി പാക് പ്രധാനമന്ത്രിക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിനെ സഹായത്തിന് വേണ്ടി അദ്ദേഹം നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. india യുദ്ധം അവസാനിപ്പിക്കണമെന്നും തങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. സൂപ്പർസോണിക് brahmos ഇന് മുന്നിൽ pakistan ന്റെ സകല പ്രതിരോധവും തകർന്നടിഞ്ഞ നിമിഷമായിരുന്നു അത്. ഇപ്പോൾ india പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന brahmos two ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. എന്താണ് ഈ ഹൈപ്പർസോണിക്? നമുക്ക് വേഗതയുടെ ലോകത്തേക്ക് ആദ്യം ഒന്ന് പോകാം. അതൊക്കെ എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാം. ആദ്യം വരുന്നത് സബ്സോണിക് ആണ്. ശബ്ദത്തേക്കാൾ വേഗത കുറഞ്ഞവയാണ്. ഉദാഹരണത്തിന് സാധാരണ യാത്രാ വിമാനങ്ങളൊക്കെ ഇല്ലേ, അത് ഈ ഒരു അതിന് ഉദാഹരണമാണ്. അടുത്തത് സൂപ്പർസോണിക്, ശബ്ദത്തേക്കാൾ ഒന്ന് മുതൽ അഞ്ചിരട്ടി വരെ വേഗതയുള്ളവ. നിലവിലെ brahmos ഇതിൽ പെടുന്നു. Mach two point eight three point zero ആണ് കണക്ക്. അടുത്തത് ഹൈപ്പർസോണിക്, ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയുള്ള മാച്ച് ഫൈവ് പ്ലസ് ആയ brahmos two സഞ്ചരിക്കാൻ പോകുന്നത് മാക് സെവൻ വേഗതയിലായിരിക്കും എന്നാണ് സൂചന. അപ്പോൾ എന്തുകൊണ്ട് ഹൈപ്പർസോണിക് അജയ്യമാണെന്ന് പറയാം. സാധാരണ ബാലിസ്റ്റിക് മിസൈലുകൾ ആകാശത്തേക്ക് വലിയൊരു വില്ല് പോലെയാണ് ഉയർന്നു പോകുക, താഴേക്ക് പതിക്കും. എന്നിട്ട് അതിന് ശേഷം ഇവയെ ദൂരത്ത് നിന്നേ റഡാറുകൾക്ക് കണ്ടെത്താനും സാധിക്കും. എന്നാൽ brahmos two പോലെയുള്ള ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഭൂനിരപ്പിനോട് ചേർന്ന് ലോ ഓൾട്ടിറ്റ്യൂഡിൽ സഞ്ചരിക്കുന്നു. ഇവിടെ വേഗത കാരണം വായുവിലൊരു പ്ലാസ്മ ഷീൽഡ് രൂപപ്പെടും. ഈ പ്ലാസ്മ ഷീൽഡിൽ റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യും. അതായത് ശത്രുവിന്റെ സ്ക്രീനിൽ ഈ മിസൈല് കാണാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. ഇത് പതിക്കുന്നതിന് മുമ്പ് നിമിഷങ്ങൾക്ക് മുമ്പ് മാത്രമേ ശത്രുവിന് ഇതിനെ കുറിച്ച് അറിയാൻ കഴിയൂ. അപ്പോഴേക്കും പ്രതിരോധിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഡി ആർ ഡി ഒയും russia യുടെ എൻ പി ഒ മഷീനോ സ്ട്രോയേനിയയും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന് വരുന്നത് സ്ക്രാംജെറ്റ് എഞ്ചിനാണ്. brahmos ടുവിന്റെ ഹൃദയം അതിന്റെ സ്ക്രാംജെറ്റ് എഞ്ചിനാണ്. സാധാരണ എഞ്ചിനുകൾ അന്തരീക്ഷത്തിലെ വായുവിനെ കംപ്രസ് ചെയ്ത് ഇന്ധനം കത്തിക്കുമ്പോൾ സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ സൂപ്പർസോണിക് വേഗതയിൽ വരുന്ന വായുവിനെ നേരിട്ട് ഉപയോഗിക്കും. ഇത് മിസൈലിനെ അതിവേഗത്തിൽ കുതിക്കാനായി സഹായിക്കും. brahmos two വെറുമൊരു വേഗത ഏറിയ വസ്തു മാത്രമല്ല, ഇതിനൊരു പിൻ പോയിന്റ് ആക്യുറസി ഉണ്ട്. അതായത് ആയിരം കിലോമീറ്റർ അകലെയുള്ള ഒരു കെട്ടിടത്തിന്റെ ജനലിലൂടെ വരെ ഈ മിസൈലിനെ അകത്തേക്ക് കയറ്റാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കുതിച്ചു പാച്ചിലിനിടയിൽ ദിശ മാറ്റാനുള്ള കഴിവ് കൂടിയാണ്. ശത്രു ഒരു ആന്റി മിസൈൽ വിക്ഷേപിച്ചാൽ അതിനെ വെട്ടിച്ച് മുന്നോട്ട് പോകാൻ brahmos ടുവിന് സാധിക്കുമെന്ന് ചുരുക്കം. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ടല്ലോ, അത് കൈവശമുള്ള രാജ്യങ്ങളുടെ പട്ടികയിലെ വളരെ ചെറുതാണ്. russia യുടെ സിർക്കോണ്, ചൈനയുടെ ഡി എഫ് വൺ സെവൻ, america യുടെ A G M one eighty three എന്നിവയൊക്കെയാണ് പ്രധാനികൾ. ഈ എലൈറ്റ് ഗ്രൂപ്പിലേക്കാണ് india സ്വന്തം കരുത്തുമായി കടന്നു ചെല്ലുന്നത്. ഹിമാലയൻ അതിർത്തിയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചൈന ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് india നൽകുന്ന മറുപടിയാണ് brahmos two എന്നത്. ചൈനയുടെ ഏത് നാവിക കപ്പലിനെയും നിമിഷങ്ങൾക്കുള്ളിൽ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. pakistan ന്റെ കണ്ടം വഴി ഓട്ടത്തിനെ കുറിച്ച് കൂടി പറയാം, അത് വിട്ടുപോകാൻ പറ്റില്ല. pakistan ന്റെ പ്രതിരോധത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വേഗതയിലാണ് brahmos two വരുന്നത്. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്ന് വിക്ഷേപിച്ചാല് pakistan ഇലെ ഏത് പ്രധാന നഗരത്തിലും എത്താൻ ഈ മിസൈലിന് വേണ്ടത് കേവലം രണ്ട് മുതൽ നാല് മിനിറ്റ് മാത്രമാണ്. പറഞ്ഞത് മിനിറ്റുകളാണ്, രണ്ട് മുതൽ നാല്. ഇതവരെ ആയുധ മത്സരത്തിൽ നിന്നും പൂർണ്ണമായും പുറത്താക്കും. ഭാരതത്തിന്റെ മിസൈൽ യുഗത്തിന് അടിത്തറ പാകിയത് doctor A P J Abdul കലാമാണ്, നമ്മുടെ മിസൈൽ മാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളിൽ സാങ്കേതിക വിദ്യ നിഷേധിച്ചപ്പോ നമ്മൾ സ്വന്തമായി വളരണമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. brahmos എന്ന പേര് അദ്ദേഹം നൽകിയതാണ്. ഭാരതത്തിലെ പുണ്യ നദിയായ ബ്രഹ്മപുത്രയുടെയും russia യിലെ മോസ്കോയുടെയും പേരുകൾ കൂട്ടിയിണക്കിയപ്പോ അത് രണ്ട് രാജ്യങ്ങളുടെ സൗഹൃദത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമായി മാറി. brahmos എന്ന make in India Atmanirbhar Bharat പദ്ധതികളുടെ പദ്ധതികളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മിസൈലിന്റെ എൺപത് ശതമാനത്തോളം ഘടകങ്ങൾ ഇന്ന് ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇത് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയിലൂടെ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കും. അടുത്തിടെ india എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള brahmos ന്റെ വകഭേദം പരീക്ഷിച്ചിരുന്നു. brahmos ടുവിന്റെ റേഞ്ച് ഇതിലും കൂടുതലായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നുമൊക്കെ, പ്രത്യേകിച്ച് Sukhoi thirty, M K one, കപ്പലുകളിൽ നിന്നൊക്കെ വിക്ഷേപിക്കാൻ കഴിയുന്ന സാർവത്രിക മിസൈലായിരിക്കും ഇത്. ഡി ആർ ഡി ഒ വൃത്തങ്ങൾ നൽകുന്ന രഹസ്യ വിവരങ്ങൾ പ്രകാരം brahmos ടുവിന്റെ പ്രോട്ടോടൈപ്പ് പരീക്ഷണങ്ങളൊക്കെ ഉടൻ തന്നെ നടക്കും. ഇത് പൂർത്തിയാകുന്നതോടെ india ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ സാങ്കേതിക വിദ്യയുള്ള രാജ്യമെന്ന പദവിയും അവിടെ അങ്ങോട്ട് ഉറപ്പിക്കും. brahmos ടു വെറുമൊരു സാങ്കേതിക നേട്ടമല്ല, അത് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമാണ്. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാനും ശത്രുക്കളുടെ ദുഷ്ടലാക്കുകളെയൊക്കെ മുളയിലെ നുള്ളിക്കളയാനും ഈ ബ്രഹ്മാസ്ത്രം നമ്മളെ സഹായിക്കും. ഭയമില്ലാത്ത കരുത്തുള്ള ഒരു ഭാരതത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. ഹൈപ്പർസോണിക് യുഗത്തിലേക്ക് india ചുവട് വെക്കുമ്പോൾ ലോകം നമുക്ക് പിന്നിൽ നിൽക്കും. ഓപ്പറേഷൻ സിന്ദൂർ ഒരു തുടക്കം മാത്രമായിരുന്നു. ഇനി വരാനിരിക്കുന്നത് ഇതിലും വലിയ വലിയ വിപ്ലവങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ brahmos ടു വെറും ഒരു സാങ്കേതിക നേട്ടമല്ല, അത് narendra modi സർക്കാരിന്റെ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിൽ നമ്മൾ കണ്ടത് സമാനതകളില്ലാത്ത കുതിച്ചു ചാട്ടമാണ്. നമുക്കത് ഓർക്കുമ്പോൾ തന്നെ അഭിമാനമാണ്, രോമാഞ്ചമാണ്. പ്രതിരോധം എന്നാൽ വെറും ആയുധങ്ങൾ വാങ്ങലല്ല, മറിച്ച് അത് ഭാരതത്തിന്റെ മണ്ണിൽ തന്നെ നിർമ്മിക്കലാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി narendra modi യുടെ ആത്മനിർഭർ ഭാരത് എന്ന ദർശനമാണ് ഇന്ന് brahmos ടു എന്ന ഹൈപ്പർസോണിക് വിസ്മയമായി നമ്മുടെ മുന്നിലെത്തുന്നത്. പതിറ്റാണ്ടുകളായി ചുവപ്പ് നാടകളിലൊക്കെ കുടുങ്ങിക്കിടങ്ങുന്ന പ്രതിരോധ ഫയലുകൾക്ക് വേഗത നൽകാനും ശാസ്ത്രജ്ഞർക്ക് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം ഉറപ്പാക്കാനും മോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾക്ക് വേണ്ടി കൈ നീട്ടിയിരുന്ന ഒരു കാലത്ത് നിന്നും ലോകരാഷ്ട്രങ്ങൾക്ക് brahmos പോലെയുള്ള അത്യാധുനിക മിസൈലുകൾ കയറ്റുമതി ചെയ്യുന്ന ഒരു ഡിഫൻസ് എക്സ്പോർട്ടറായി india മാറിയത് ചരിത്രപരമായ മാറ്റമാണ്. ഫിലിപ്പീൻസുമായി ഒപ്പിട്ട കോടിക്കണക്കിന് രൂപയുടെ brahmos കരാർ ഇതിന്റെ ആദ്യത്തെ ഉദാഹരണം മാത്രമാണ്. മേക്ക് ഇൻ india എന്നത് വെറുമൊരു മുദ്രാവാക്യമല്ല, മറിച്ച് അത് നമ്മുടെ അതിർത്തികളെ കാക്കുന്ന കരുത്താണെന്ന് മോദി സർക്കാർ തെളിയിച്ചു കഴിഞ്ഞു. ഉറിയിലെയും ബാലാക്കോട്ടിലെയും ഒക്കെ തിരിച്ചടികളിലൂടെ ശത്രുവിന് ന്യൂ ഇന്ത്യയുടെ ഭാഷ മനസ്സിലാക്കി കൊടുത്ത അതേ നിശ്ചയദാർഢ്യം തന്നെയാണ് brahmos ടുവിന്റെ വികസനത്തിന് പിന്നിലുമുള്ളത്, പിന്നിലും പ്രവർത്തിക്കുന്നത്. ശത്രുവിന്റെ ഗുഹയിൽ ചെന്ന് പ്രഹരിക്കാനുള്ള ഇന്ത്യയുടെ ശേഷി ഇന്ന് വർദ്ധിച്ചിരിക്കുന്നു. pakistan എയും ചൈനയെയും ഒക്കെ ഒരുപോലെ വിറപ്പിക്കുന്ന ഈ ഒരു കരുത്ത് india ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നതിന്റെ അടയാളമാണ് കാണിച്ചു തരുന്നത്. ഇന്ന് ഓരോ ഭാരതീയനും അഭിമാനിക്കാം, കാരണം നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാണ്. ലോകത്തെ നയിക്കുന്ന വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗത്തിൽ നമ്മളിങ്ങനെ ചുവട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ brahmos ടു ആ പാതയിൽ ഏറ്റവും തിളക്കമുള്ള നാഴികക്കല്ലായി മാറുകയാണ്. ഭാരതത്തിന്റെ മിസൈൽ ശക്തിയെയും പ്രതിരോധ നയങ്ങളെയും ഒക്കെ നിങ്ങളപ്പോൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.